നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ പാനൂർ യുപി സ്കൂളിൽ കുടിശ്ശിക നിവാരണ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ പാനൂർ യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. നിരവധി മോട്ടോർ തൊഴിലാളികളാണ് കുടിശ്ശിക നിവാരണ ക്യാമ്പിൽ പങ്കെടുത്തത്. ചടങ്ങുകൾക്ക് ഷിബിൻ, നിജിഷ കെ പി എന്നീ ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം നൽകി. പ്രമോദ്, സുജിത് കെ, ഷിബിൻ എ, പുരുഷോത്തമൻ, ഷിജിൽ, നിജീഷ് കളരി എലാങ്കോട്, ശ്രീജേഷ് അരയാക്കൂൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പുതുതായി ഈ കൊല്ലം പുതിയൊരു കുടിശ്ശിക നിവാരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് 10 കൊല്ലം പുറകോട്ട് അടക്കാനുള്ള ഒരു സംവിധാനം ഈ പ്രാവശ്യം നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അതിന്റെ ഭാഗമായി പാനൂർ സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ സുഹൃത്തുക്കൾക്കും തൊഴിലാളി സുഹൃത്തുക്കൾക്കും
പിണറായി സർക്കാരിന്റെ കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കുടിശ്ശിക നവീകരണ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ തൊഴിലാളികൾ ഇപ്പോൾ ക്ഷേമനിധിയിൽ നല്ല ആനുകൂല്യങ്ങൾ എൽഡിഎഫ് ഗവൺമെൻറ് നമുക്ക് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് എല്ലാ തൊഴിലാളികളെയും ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ക്യാമ്പുകൾ നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ തൊഴിലാളികളെയും ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന് വേണ്ടി, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെയും, അതുപോലെ ഈ പിന്നെ സ്ഥാപനം നമുക്ക് വിട്ടുതന്ന യുപി സ്കൂള് ഈ ക്യാമ്പ് നടത്താൻ.
Samagra news, Panoor.